നമസ്കാരം, readers advocate. Readers advocate തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ചെറിയൊരു വാർത്ത നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വയ്ക്കുകയാണ്. ഇന്നത്തെ മനോരമ പത്രം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി അമ്പത്തി അഞ്ച് ദിവസമാവുന്ന ഈ ഘട്ടത്തിൽ ഒരു വാർത്ത, വളരെ ചെറിയൊരു വാർത്ത ഉൾപേജിൽ കൊടുത്തിട്ടുണ്ട്. ഉരുൾപൊട്ടൽ കേന്ദ്ര ഫണ്ട് വൈകുന്നു, സഹായ വിതരണം പ്രതിസന്ധിയിലേക്ക് എന്നൊരു വാർത്തയാണ്. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും വലിയൊരു തിരിച്ചറിവ് മനോരമ പത്രത്തിനുണ്ടായി. എല്ലാ മാധ്യമങ്ങളും വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട ആളുകൾക്കുള്ള ധനസഹായവുമായി ബന്ധപ്പെട്ട ആലോചനകളിലേക്ക് കടക്കാനുള്ള ഒരു തുടക്കം എന്ന നിലയിലാണ് ഞാൻ ഈ വാർത്തയെ കാണുന്നത്. പത്തൊമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ച എസ്റ്റിമേറ്റിനെ ദുർവ്യാഖ്യാനം ചെയ്ത് വ്യാജ വാർത്ത നൽകിയതിൻ്റെ ദുഷ്പേര് ഇപ്പോഴും മാറിയിട്ടില്ല. അതൊക്കെ കൊണ്ടായിരിക്കും ഇപ്പോഴും അസ്വസ്ഥത ഉള്ളിൽ പുകയുന്ന വാർത്താ മാധ്യമങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ നിയമ നടപടി പോലും ആലോചിക്കുകയാണ് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് മനോരമയുടെ ഇന്നത്തെ വാർത്തയ്ക്ക് പ്രസക്തി ഏറുന്നത്. യഥാർത്ഥത്തിൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സഹായം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ആന്ധ്രയിലും തെലങ്കാനയിലും ഉണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് ഏറ്റവും ഒടുവിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് കോടിയോളം രൂപ അന്ന് ശിവരാജ് സിംഗ് ചൗഹാൻ സന്ദർശിച്ച ദിവസം പ്രഖ്യാപിച്ചത്. അവിടെ ഉണ്ടായ മരണം നാൽപ്പതിൽ താഴെയാണ് ഒടുവിൽ കണക്കാക്കിയിരുന്ന മരണം. എന്നാൽ ഇവിടെ നാനൂറ്റി മൂന്നോളം പേർ കാണാതായവരുൾപ്പെടെ മരിച്ചതായി കണക്കാക്കുന്ന വയനാട്ടിൽ അഞ്ചിൻ്റെ പൈസ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് സെൻറ്റിമെൻറ്റ്സ് അടിച്ചു പോയിട്ടും തന്നിട്ടില്ല ഈ അമ്പത് ദിവസത്തിന് ശേഷവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനെ മറികടക്കാൻ മാധ്യമങ്ങൾ കേന്ദ്രത്തിനെ രക്ഷിക്കാൻ വേണ്ടി അത്തരമൊരു സാഹചര്യത്തിൽ മറ്റൊരു വ്യാജ വാർത്ത ചമച്ചു എന്നുള്ളത് ഗൗരവമുള്ള കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വലിയ വിവാദമുണ്ടായത്, മാധ്യമങ്ങൾ വലിയ പ്രതിരോധത്തിലായത്. തൽക്കാലം അൻവറും പി വി അൻവറും ഒക്കെ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ് എങ്കിൽ പോലും ഈ യാഥാർത്ഥ്യം നിൽക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടി ഇന്നത്തെ മനോരമയുടെ ഈ വാർത്തയ്ക്ക് പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ചും തുടർ ധനസഹായങ്ങളുടെ കാര്യത്തിൽ നിരന്തരമായി ജോലിയും മറ്റ് സാഹചര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട് കിടക്കുന്നൊരു സമൂഹത്തിന് മുന്നിൽ ഡെയിലി മുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പ്രതിദിന ഒരു പ്രതിഫലം എന്നുള്ളതിനപ്പുറത്ത് അവരർഹിക്കുന്ന സാഹചര്യത്തെ അതിജീവിക്കാൻ അവർക്ക് നൽകേണ്ട തുക നൽകുന്നതിൽ പോലും പ്രതിസന്ധി ഉണ്ടാവുകയാണ്. കാരണം ഇതിൻ്റെയൊക്കെ നോംസ് ഉണ്ട്, S D R F, N D R F തുകയൊക്കെ ചെലവഴിക്കേണ്ടതിൻ്റെ norms ഉണ്ട്. ആ നോംസ് പ്രകാരം സംസ്ഥാനത്തിനുള്ള പരിധി മുപ്പത് ദിവസമാണ്. പ്രത്യേക ഉത്തരവിലൂടെ അത് അമ്പത് ദിവസം കടന്നിരിക്കുന്നു. ഇനിയും പ്രത്യേക ഉത്തരവ് ചീഫ് സെക്രട്ടറി ഇറക്കേണ്ടി വരും, ഇല്ലെങ്കിൽ കേന്ദ്ര സഹായം ലഭിക്കേണ്ടി വരും. അതിൻ്റെ തുടർച്ചയായിട്ട് നൽകാൻ കഴിയൂ എന്നുള്ളതാണ് യഥാർത്ഥ പ്രതിസന്ധി. നിയമപരമായ പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. മനോരമയുടെ ഈ വാർത്ത ചെറുതാണെങ്കിലും വളരെ ഗൗരവപ്പെട്ട വാർത്തയായി കരുതിക്കൊണ്ട് ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നതാണ്. readers advocate ഇൻ്റെ മറ്റ് വാർത്തകളിലേക്ക് നമുക്ക് കടക്കാം.
ഇന്നത്തെ ശ്രദ്ധേയമായൊരു വാർത്ത ശ്രീലങ്കയിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധിയും ഭരണകൂടത്തിൻ്റെ പിടിപ്പുകേടും തകർച്ചയും ഒക്കെ വലിയ ചർച്ചയായത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെ അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും നടത്തിയ ചർച്ചകളാണ്. കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും പറഞ്ഞൊരു ഉപമയുണ്ട്. എന്ന് വെച്ചാൽ കേരളം ശ്രീലങ്കയെ പോലെ ആകും എന്നായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിൽ കേരളം ശ്രീലങ്കയെ പോലെയാകും എന്നുള്ളതായിരുന്നു. വാർത്താ ചർച്ചകളിലും എഡിറ്റോറിയൽ പോളിസി പ്രഖ്യാപന രീതി ഉൾപ്പെടുന്ന കോളങ്ങളിലും ഒക്കെ ഈ താരതമ്യം പ്രസക്തമായി പലരും ഉന്നയിച്ചിരുന്നു. സാമ്പത്തിക വിദഗ്ധർ, മേരി ജോർജിനെ പോലുള്ള സാമ്പത്തിക വിദഗ്ധർ അടക്കം കേരളം ഇതാ ശ്രീലങ്കയെ പോലെയായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ ശ്രീലങ്ക അവരുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുത്തത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. കേരളം ശ്രീലങ്കയെ പോലെ ആയില്ല, ശ്രീലങ്ക കേരളം പോലെയായി എന്ന് വേണമെങ്കിൽ തമാശക്കെങ്കിലും നമുക്കിപ്പോൾ പറയാവുന്ന സാഹചര്യമാണ്. കമ്മ്യൂണിസ്റ്റ് നേതാവ് അനുരകുമാര ദിസനായകയ്ക്കാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജയമുണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ പത്രങ്ങളും വാർത്ത നൽകുന്നുണ്ട്. മനോരമ മുതൽ ജനയുഗവും ദേശാഭിമാനിയും വരെ ലങ്ക ചുവന്ന കഥകളാണ് പ്രധാനമായി തലക്കെട്ടിലടക്കം സൂചിപ്പിക്കുന്നത്. ലങ്ക ചുവന്നു, മാർക്സിസ്റ്റ് നേതാവ് അനുര ദിസനായകെ പ്രസിഡന്റ് എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. ശ്രീലങ്ക ചുവന്നു എന്ന് ജനയുഗം തലക്കെട്ട് നൽകുന്നു. ലങ്ക ചുവപ്പ് എന്ന് ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നു. ജനയുഗവും ദേശാഭിമാനിയും ലീഡ് വാർത്ത തന്നെയാണ് നൽകിയിട്ടുള്ളത്. ദേശാഭിമാനിക്കും ജനയുഗത്തിനുമൊപ്പം ദ ഹിന്ദുവും ലീഡ് വാർത്ത ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പാണ്. Left leader Dissanayake Sri Lanka's news president എന്ന് ഹിന്ദു തലക്കെട്ട് നൽകുന്നു. ലങ്കയ്ക്ക് മാർക്സിസ്റ്റ് പ്രസിഡന്റ് എന്ന് കൗമുദിയും തലക്കെട്ട് നൽകുന്നു. ഒപ്പം ഇടതു ദിശയിൽ എന്ന് ലേശം മയപ്പെടുത്തി, കംപ്ലീറ്റ് മാർക്സിസ്റ്റ് അല്ല എന്ന മട്ടിൽ ഇടതു ദിശയിൽ ശ്രീലങ്ക എന്ന തലക്കെട്ടാണ് മാതൃഭൂമിക്ക് ഇഷ്ടപ്പെട്ടത്. ഇനി കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ അവസ്ഥയാണ്. പി വി അൻവർ പൊല്ലാപ്പായതിനു ശേഷം സി പി ഐ എമ്മും സർക്കാരും കടുത്ത നിലപാട് മുഖ്യമന്ത്രിയിലൂടെ കൈക്കൊണ്ടു. അതിനെ തുടർന്ന് പാർട്ടി തന്നെ അഭ്യർത്ഥനയുമായി പി വി അൻവറിന് മുന്നിലേക്ക് പോവുകയാണ്. അൻവർ പരിപാടി ഒന്ന് നിർത്തിത്തരണം എന്ന അഭ്യർത്ഥന ഞങ്ങളിതാ സമർപ്പിക്കുകയാണ് എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ പ്രസ്താവന പുറത്തിറക്കേണ്ടി വന്നു. അൻവറിൻ്റെ മുന്നിൽ അദ്ദേഹം ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചതായിട്ടുള്ള ഒരു തീരുമാനമുള്ളതുകൊണ്ട് ഇനി പ്രതികരിക്കുന്നത് അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമായിരിക്കും എന്നും ഒരു പ്രഖ്യാപനവുമായി അദ്ദേഹം വരികയും ചെയ്തു രാത്രി വൈകി. ഇത് സംബന്ധിച്ച് പത്രങ്ങളിലൊക്കെ വാർത്തയുണ്ട്. യഥാർത്ഥ പ്രതിസന്ധി എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ച് അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ സ്വീകാര്യമായി ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളാണ്, അതും പോലീസിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ അൻവറിനൊപ്പം നിൽക്കുകയും പിന്നീട് ഇത് തലവേദനയാവുകയാണ്. അൻവർ മറ്റെന്തോ തരത്തിൽ ഉദ്ദേശിച്ചുകൊണ്ട് നിരന്തരമായി ഈ നടപടികൾ സ്വീകരിക്കുന്നതിന് പോലും നിഷ്പ്രഭമാക്കും വിധം കരിവാരി തേക്കാൻ ശ്രമിക്കുകയാണ് എന്ന തിരിച്ചറിവാണ് പാർട്ടിക്കുണ്ടായത്, സർക്കാരിനുണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അൻവറിനെ ഇപ്പോൾ സി പി എം അടക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തലക്കെട്ടുകൾ ശ്രദ്ധേയമാണ്. അൻവർ കീഴടങ്ങി എന്നാണ് മാതൃഭൂമി പറയുന്നത്. അൻവാർ ഓവർ എന്ന് മംഗളം പറയുന്നു. അൻവറിൻ്റെ വാർ ഓവറാണ്, കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു എന്ന്. വിരട്ടി വഴങ്ങി എന്ന് മാധ്യമം തലക്കെട്ട് നൽകുന്നുണ്ട്. പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന സമീപനം അൻവർ ഒഴിവാക്കണം എന്ന് ദേശാഭിമാനി സി പി എമ്മിൻ്റെ അഭ്യർത്ഥന വളരെ സംയമനത്തോടെ ഒന്നാം പേജിൽ തലക്കെട്ടോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം മറ്റൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത്, ഇപ്പോൾ കെ സുധാകരൻ ആണെങ്കിലും ലീഗിൻ്റെ ചില പ്രാദേശിക നേതൃത്വമാണെങ്കിലും അൻവറിന് അവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ എടുത്തേക്കാം, പിന്നീട് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പക്ഷേ മറ്റ് എം എം ഹസൻ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അയാളെ എടുക്കാൻ പറ്റില്ല എന്നുള്ള മട്ടിൽ രംഗത്ത് വരികയും ചെയ്തു. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞ പ്രസ്താവന സമീപകാലത്താണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് എന്നുള്ളതും കോൺഗ്രസ്സുകാർ ഓർക്കുന്നത് നല്ലത് തന്നെ. എന്തായാലും മുസ്ലിം ലീഗ് ഒന്നിച്ചു പോരാടാൻ അൻവറിനെ ക്ഷണിച്ച് ലീഗ് എന്ന് ലീഗ് നേതാവ് എന്ന് മംഗളം വാർത്ത നൽകുന്നുണ്ട്. പ്രാദേശിക നേതാവാണ് ഇത് സംബന്ധിച്ച ആഹ്വാനം നടത്തിയത്. പക്ഷേ പി എം എ സലാമും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ അത് തള്ളിക്കളഞ്ഞു. അൻവർ വിവാദത്തിലെ മറ്റൊരു കാര്യം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടാണ്. തൃശ്ശൂർ പൂരത്തിൽ അന്വേഷണ സംഘം അല്ലെങ്കിൽ എ ഡി ജി പിയുടെ ഏകാംഗ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. അത് സംബന്ധിച്ച വിവാദത്തിനൊക്കെ ഒരു ഘട്ടം വരെ അവസാനമാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും പുതിയ വിവാദം കത്തുകയാണ്. അന്വേഷണ റിപ്പോർട്ടിൽ തൃപ്തിയായിട്ടില്ല സി പി ഐ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്. എന്തായാലും പൂരത്തിൽ ക്ലീൻ ചിറ്റ് എന്ന മാധ്യമം ഗൂഢാലോചനയെക്കുറിച്ച് പറയുന്നില്ല, പോലീസിൻ്റെ കയ്യിലുള്ള വീഴ്ചയെക്കുറിച്ചാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പൂരം കലങ്ങിയതല്ല കലക്കിയതാണ് എന്ന് വീക്ഷണം തലക്കെട്ട്. അന്വേഷണ റിപ്പോർട്ടിലും ഗൂഢാലോചനയെന്ന് സി പി ഐ പറഞ്ഞ കാര്യം കൗമുദി വാർത്ത നൽകുന്നു. പ്രതിഷേധം പൊടിപൂരം, ഗൂഢാലോചന തള്ളി റിപ്പോർട്ട് എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. ഇതാ ഒരു കലക്കൻ റിപ്പോർട്ട് എന്ന് മാതൃഭൂമിയും വാർത്ത നൽകുന്നു. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് തൃപ്തികരമല്ല എന്നാണ് പത്രങ്ങളിലെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ, വാർത്താ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ആലോചിക്കും, അപ്പോൾ പിന്നെ എന്താണ് മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്ന ഗൂഢാലോചന എന്ന്. ആ ഗൂഢാലോചന എന്ന് പറയുന്നത് രാഷ്ട്രീയ ആരോപണങ്ങളായി നിലവിലുള്ളതാണ്. പക്ഷേ ഒരിക്കലും ഗൂഢാലോചനയുടെ സാഹചര്യത്തെ പത്രങ്ങൾ പറയുകയുമില്ല. അതാണ് അതിലെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇന്നത്തെ മാതൃഭൂമിയിലെ വാർത്തയ്ക്കൊപ്പം നൽകിയ എന്താണെന്ന് സംഭവിച്ചത് എന്നൊരു ചെറിയ കുറിപ്പുണ്ട്. അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. തൃശ്ശൂർ പൂരത്തിൻ്റെ പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടിന് സുരക്ഷയൊരുക്കാൻ എന്ന പേരിൽ രാത്രി പത്ത് മണിയോടെ തന്നെ സ്വരാജ് റൗണ്ടിലേക്കുള്ള പ്രവേശനം പോലീസ് നിയന്ത്രിച്ചു. വടം കെട്ടി തടഞ്ഞതോടെ പൂരപ്രേമികൾ പ്രതിഷേധമുയർത്തി. കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാൽ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും എഴുന്നള്ളിപ്പും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഇത്രയുമാണ് അന്ന് നടന്നത് എന്നാണ് മാതൃഭൂമി പറയുന്നത്. എന്നാൽ കലക്കൻ റിപ്പോർട്ട് എന്ന് പറയുന്ന മാതൃഭൂമി കലങ്ങിയത് നേരെയാക്കി എന്ന ഗൂഢാലോചന പ്രവർത്തനം അത് സംശയിക്കുന്ന അടുത്ത ഒരു കാര്യം പറയുന്നേയില്ല, പറയുകയുമില്ല. അത് അടുത്തതായി ഈ തടസ്സങ്ങളൊക്കെ മറികടന്ന് അസാധാരണമായി തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും വത്സൻ തില്ലങ്കേരി അടക്കമുള്ള സംഘപരിവാർ സംഘടനകളുടെ നേതാക്കളും സേവാഭാരതിയുടെ ആംബുലൻസിൽ കയറി അവിടെ എത്തിയതും നാടകീയമായി ഇടപെട്ട് പ്രശ്നം പരിഹരിച്ച് നിർത്തിവെച്ച പൂരം പുനരാരംഭിക്കാൻ ഉടൻ തയ്യാറാവുകയും സുരേഷ് ഗോപിയെ വീരനായകനായി ചില വിഭാഗം എടുത്തു കാട്ടിയതും ആയ കാര്യമാണ്. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത് ഈ രണ്ടാം ഭാഗമാണ്. ഈ കാര്യം പറയുന്നില്ല. ഏത് ഗൂഢാലോചനയാണ് എന്ന കാര്യത്തിലാണ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഇരുട്ടിൽ തപ്പിക്കളിക്കുക മാധ്യമങ്ങൾ. അത് തപ്പിക്കളിക്കുന്നതല്ല, തൃശ്ശൂർ പൂരം പിണറായി വിജയൻ ആളെ വിട്ട് കലക്കി എന്ന് തോന്നിപ്പിക്കുകയും വേണം ഇത്തരം കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വസ്തുനിഷ്ഠമായി ഉന്നയിക്കപ്പെട്ട സുരേഷ് ഗോപി അവിടെ എത്തിയതും അതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ നടത്തിയ കാര്യങ്ങളും മറച്ചു വെക്കുകയും വേണം എന്നുള്ള ഒരു ഇരട്ടത്താപ്പ് ഇതിലുണ്ട്. അത് പച്ചക്ക് പറയാനുള്ള മടി എന്താണ് എന്നുള്ളതാണ് ചോദ്യം. സംശയത്തിൻ്റെ നിഴൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് പൂരം ഗൂഢാലോചന ഗൂഢാലോചന എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതാണ് രസകരമായ കാര്യം. അതേസമയം തന്നെ മറ്റൊരു അന്വേഷണ റിപ്പോർട്ട് അധികം പത്രങ്ങളിലൊന്നുമില്ല. മനോരമ ഒന്നാം പേജിൽ തന്നെ കൊടുത്തിട്ടുള്ള ഒരു വാർത്ത എന്നുള്ള നിലയിൽ ഗൗരവം അതിൻ്റെ പ്രാധാന്യത്തോടെ മനോരമ റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുകയും വേണം. എൻ ടി എക്ക് ക്ലീൻ ചിറ്റ് എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. നാഷണൽ ടെസ്റ്റ് ഏജൻസിക്ക് ക്ലീൻ ചിറ്റ് എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥർക്ക് പങ്കില്ല, ചോർത്തിയത് ജാർഖണ്ഡ് സ്കൂളിലെ സംഘം എന്ന് സി ബി ഐ പറഞ്ഞ കാര്യം മനോരമ ഒന്നാം പേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീറ്റ് യു ജി സി പരീക്ഷാ ചോദ്യക്കടലാസ് വ്യാപകമായി ചോർന്നത് രാജ്യമാകെ പ്രശ്നമായിരുന്ന കാര്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഫുള്ളായിട്ട് വേണമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ അപ്പം തന്നെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദേശീയ വനിതാ കമ്മീഷൻ അത് കൊടുത്തില്ല. അവർ ഉടനെ കേരളത്തിലെത്തി അത് വാങ്ങിച്ചു കൊണ്ടുപോകാനുള്ള പരിപാടിയുണ്ട് എന്ന് മനോരമ പറയുന്നു. ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലെത്തി മൊഴിയെടുക്കും എന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ സിദ്ദിഖിനെതിരായ അന്വേഷണം ഗൗരവതരമായി മുന്നോട്ട് പോവുകയാണ്. സിദ്ദിഖിനെതിരെ കൂടുതൽ തെളിവുകൾ എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിദ്ദിഖിൻ്റെ ആക്രമണത്തിന് വിധേയയായ പെൺകുട്ടി കൊടുത്ത മൊഴിയിലെ തെളിവുകൾ തൊണ്ണൂറ് ശതമാനവും വസ്തുനിഷ്ഠമായി ശേഖരിക്കുന്നതിൽ അന്വേഷണ സംഘം വിജയിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിനെതിരെ ആരോപണത്തിൻ്റെ ഗൗരവം അതിൻ്റെ തെളിവുകൾ ലഭ്യമാകുന്നതോടുകൂടി ഇരട്ടിക്കുകയാണ് എന്നാണ് വാർത്ത. മറ്റൊരു കൗതുകകരമായ കാര്യം, കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളായി സി പി ഐ എമ്മും കോൺഗ്രസും ഒക്കെ നിൽക്കുമ്പം മൂന്നാമത് ഉള്ള ഒരു മൂന്നാം മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്കാണ് ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ്. ഇത് സംബന്ധിച്ച് മംഗളം വാർത്ത നൽകുന്നുണ്ട്. ഫേസ്ബുക്കിൽ കേരള ബി ജെ പിക്ക് പത്ത് ലക്ഷം ഫോളോവേഴ്സ് എന്നുള്ളതാണ് വാർത്ത. സി പി എമ്മിന് ഏഴ് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം ഫോളോവേഴ്സ് മാത്രമാണ്. കോൺഗ്രസിന് മൂന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം ഫോളോവേഴ്സ് മാത്രമാണുള്ളത് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ജനങ്ങളുടെയൊക്കെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ സി പി എമ്മിന് ഭയങ്കരമായിട്ട് ഫോളോവേഴ്സ് വേണം, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണം. എന്നാൽ ബി ജെ പിക്കാണ് ഇതൊക്കെ ഉള്ളത് എന്നാണ് ഈ വാർത്തയിൽ നമുക്ക് മനസ്സിലാവുക. സാമൂഹ്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ എന്തുകൊണ്ടാണ് B J P മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിന് മറ്റൊരു ഉദാഹരണം വേണ്ട. മറ്റുള്ളവരൊക്കെ പിന്നിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് പിന്നീട് വ്യാജ പ്രചരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറത്ത് സാമൂഹ്യ മാധ്യമങ്ങൾ കൃത്യമായി ഉപയോഗിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പഠിക്കുകയാണ് വേണ്ടത്. എന്തായാലും ബി ജെ പിക്ക് അത് ഏത് തരത്തിലുള്ള ഫോളോവേഴ്സാണ് എന്ന് നമുക്കറിയില്ല. പത്ത് ലക്ഷം ആയിട്ടുണ്ട്. സി പി എമ്മിനേക്കാളും കോൺഗ്രസിനേക്കാളും വലിയ വർധന അവർക്കുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വിവാദമായ പ്രസ്താവന നിർമ്മല സീതാരാമൻ്റെയാണ്. ജോലി സമ്മർദ്ദമാണെങ്കിൽ ധ്യാനിച്ചാൽ മതി എന്നാണ് നിർമ്മല സീതാരാമൻ ഒരു മരണത്തിൻ്റെ സാഹചര്യത്തിൽ പോലും പറഞ്ഞിരിക്കുന്നത്. മനോരമ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. സമ്മർദ്ദത്തെ നേരിടാൻ വീട്ടിൽ പഠിപ്പിക്കണം എന്നാണ് അവർ പറഞ്ഞത്. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മലയാളി യുവതി അന്ന സെബാസ്റ്റ്യൻ മരിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് വിചിത്രമായ ഉത്തരം. ആത്മവിശ്വാസം പകർന്നാണ് വളർത്തിയത് എന്ന അന്നയുടെ പിതാവിൻ്റെ പ്രതികരണവും വാർത്തയിലുണ്ട്. ഒരു ആഗോള കമ്പനി നമ്മുടെ നാട്ടിൽ ജോലിക്കെത്തുന്ന ആളുകളോട് ഇത്ര ക്രൂരമായി പെരുമാറിയിട്ട് അതിനെ നിയന്ത്രിക്കേണ്ട മന്ത്രിയുടെ പ്രസ്താവനയാണ്. അതൊക്കെ അവർ ചെയ്തോളൂ, നിങ്ങൾ വീട്ടിൽ പോയിട്ട് പ്രാർത്ഥിച്ചാൽ മതി, പണിയൊക്കെ എടുത്തിട്ട് അടിമ പണിയെടുത്ത് വീട്ടിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി എന്ന ക്രൂരമായ ഫലിതം. അതേസമയം ഇന്ത്യ യു എസ് ബന്ധത്തിൽ അടുത്ത അധ്യായം തുറക്കാൻ നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയിട്ടുണ്ട്. കൈകോർത്ത് ഇന്ത്യ യു എസ് എന്ന് കേരള കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. പ്രതിരോധ വ്യവസായ മേഖലകളിൽ പങ്കാളിത്തം ഉണ്ട്, പുതിയ തീരുമാനങ്ങൾ കരാറുകൾ ഒക്കെയുണ്ട് എന്ന് വാർത്ത നൽകുന്നു. ഇന്ത്യക്കുണ്ടായ മറ്റൊരു നേട്ടം മനോരമ പ്രാധാന്യത്തോടെ ഒന്നാം പേജിൽ കൊടുക്കുന്നു. ലോക ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യക്ക് ഓപ്പൺ വനിതാ വിഭാഗങ്ങളിൽ സ്വർണം. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.